മൂവാറ്റുപുഴ കല്ലൂർക്കാട് പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിന്റെ സന്നദ്ധ സംഘടനയായ സനാതന ധർമ്മ സംഘത്തിന്റെ പ്രഥമ കോട്ടയം ജില്ലാ സമ്മേളനം കോട്ടയം കെ.സി. മാമൻ മാപ്പിള ഹാളിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ.വി. സുഭാഷ് തന്ത്രി ഗുരുനാഥൻ ഉദ്ഘാടനം ചെയ്തു.
യാതൊരു ലാഭേച്ഛയുമില്ലാതെ സാമൂഹ്യ സേവനം മുൻനിർത്തിയാണ് സംഘടനയുടെ പ്രവർത്തനമെന്നും കൂടുതൽ പദ്ധതികളും പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും കൈത്താങ്ങാകാൻ കഴിയണമെന്നും ഡോക്ടർ കെ.വി. സുഭാഷ് തന്ത്രി ഗുരുനാഥൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ശ്രീജ ബിജുമോൻ അധ്യക്ഷത വഹിച്ചു. ഭക്തിഭജന ഗാനാലാപനം ഉൾപ്പെടെയുള്ള പരിപാടികളും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ.ആർ. ഗിരിജൻ, വൈസ് പ്രസിഡന്റ് സിന്ധു അനിരുദ്ധൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.പി. രഗീഷ്, കോർഡിനേറ്റർമാരായ ജോബി ജോസ്, ജനാർദ്ദനൻ കണ്ണേങ്ങലത്ത്, അനിരുദ്ധൻ, ജില്ലാ സെക്രട്ടറി ജയ സന്തോഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അനിത തുളസിദാസ്, ജില്ലാ ട്രഷറർ ഷീബ എന്നിവരോടൊപ്പം കോട്ടയം താലൂക്ക് പഞ്ചായത്ത് ഭാരവാഹികളും മറ്റു ജില്ലയിലെ ഭാരവാഹികളും പങ്കെടുത്തു. Newsdesk, Kannur Vision.